കാഴ്ചയിൽ അസാധാരണമായ അലൗകികമായ സൗന്ദര്യമുള്ളവൻ, അസാധാരണമായ ബുദ്ധിശക്തിയുള്ളവൻ, അസാധാരണമായ ധ്യാനശേഷിയുള്ളവൻ, ഏത് പ്രശ്നങ്ങൾക്കും പെട്ടെന്ന് തീരുമാനം, വിധി തീർപ്പ് പറയാൻ കഴിയുന്നവൻ. ഇങ്ങനെ ഒരു മനുഷ്യന് ആഗ്രഹിക്കാവുന്നതും ഒരു മനുഷ്യനിൽ ഉണ്ടാകാവുന്നതുമായ എന്തെല്ലാം യോഗ്യതകൾ ലോകത്തിൽ സാധ്യമാണോ ആ യോഗ്യതകളെല്ലാം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ യോഗ്യതകളെല്ലാം തനിക്കുണ്ട് എന്ന് അദ്ദേഹത്തിന് അറിയുകയും ചെയ്യാമായിരുന്നു. അറിയാൻ പാടില്ലാത്ത ആളല്ല. അപ്പോൾ തൻ്റെ യോഗ്യതകളെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ സ്വബോധം ആണ് അദ്ദേഹത്തെ അഹങ്കാരിയാക്കിയത്. അതുകൊണ്ട് അദ്ദേഹം തന്നെ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് എനിക്ക് കവാടരോധമില്ലാത്ത ഗതിയുള്ളവനാണെന്ന്. എന്നെ തടുക്കാൻ ആരുമില്ല, എനിക്ക് എവിടെയും ചെല്ലാം, സ്വർഗത്തിലും ചെല്ലാം, ബ്രഹ്മാവിൻ്റെ അടുത്ത് ചെല്ലാം, സമയം ചോദിക്കാതെ ചെല്ലുന്നവനാണ്, കാത്തു നിൽക്കില്ല. വിശ്വാമിത്രൻ അയോധ്യ രാജധാനിയിൽ ചെല്ലുന്ന സമയത്ത്, രാമലക്ഷ്മണന്മാരെ യാഗരക്ഷയ്ക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ചെല്ലുന്ന സമയത്ത് അദ്ദേഹം അവിടെ കാത്തു നിന്നു ഗോപുരത്തിൽ. കയറിപ്പോകാൻ ആരും തടുക്കില്ല വിശ്വാമിത്രനെ. പക്ഷേ ആചാരമര്യാദകൾ കാണിക്കുകയാണ്. ഒരു രാജധാനിയിലേക്ക് കയറി ചെല്ലുമ്പോൾ രാജധാനി സുരക്ഷിതമായ പ്രദേശമാണ്. ആ സുരക്ഷിതമായ പ്രദേശത്തേക്ക് കയറി ചെല്ലുമ്പോൾ അംഗരക്ഷകന്മാരാൽ വലയം ചെയ്യപ്പെട്ട രാജാവിൻ്റെ സുരക്ഷിതമായ ആസ്ഥാനമാണ്. ആ ആസ്ഥാനത്തേക്ക് കയറി ചെല്ലുമ്പോൾ ഋഷിയായാലും ആ മര്യാദകൾ പാലിക്കണം. ഋഷി മര്യാദകൾ പാലിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഋഷിത്വത്തിന് ഉയർച്ച വരുന്നത്. ഭീഷ്മർ കാത്തു നിൽക്കില്ല. മുൻകൂട്ടി അറിയിക്കുമോ? മുൻകൂട്ടി അറിയിക്കില്ല. സത്വരമായ പ്രവേശനമാണ്, ആകസ്മികമായ പ്രവേശനം. എന്നാൽ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് അങ്ങനെ കയറി ചെല്ലുന്നത് അദ്ദേഹത്തിന് ഇഷ്ടവുമല്ല. അതിനകത്ത് വാങ്ങിക്കണം, അല്ല കയറി ചെല്ലാൻ നോക്കില്ല. അപ്പം ഇങ്ങനൊരു സ്വേച്ഛാധിപത്യത്തിൻ്റെ, ചോദ്യം ചെയ്യപ്പെടാത്ത ഒരു സ്വേച്ഛാധിപത്യത്തിൻ്റെ വിചാരഗതിയും അതിൻ്റെ പ്രയോഗ സാമർഥ്യവുമുള്ളയാളാണ്. പക്ഷേ താൻ അങ്ങനെ ചെയ്യുന്നു എന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നില്ല. എന്താണ്? തനിക്കിതിനെല്ലാമുള്ള അർഹതയുണ്ട്. എന്താണ് അർഹത? ജ്ഞാനമുണ്ട്, ഭൗതിക ജ്ഞാനമുണ്ട്, ആധ്യാത്മിക ജ്ഞാനമുണ്ട്, വേദജ്ഞാനമുണ്ട്, ദാർശനിക ജ്ഞാനമുണ്ട്. പിന്നെ ഞാൻ രണ്ട് വലിയ ത്യാഗങ്ങൾ ചെയ്ത് നിങ്ങളാരെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇപ്പോൾ ഒരു രാജാവ് അദ്ദേഹത്തോട് ചോദിക്കുകയാണെങ്കിൽ നിങ്ങളുടെ രാജ്യം നിങ്ങൾ ത്യജിച്ചിട്ടുണ്ടോ? ഇല്ല. ആ, നമ്മുടെ ഇരിക്കവിടെ. നിങ്ങളുടെ അച്ഛൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്നതിന് വേണ്ടി നിങ്ങൾ വിവാഹം കഴിക്കാതിരുന്നോ ജീവിതത്തിൽ? ഇല്ല. എന്നാ ഉണ്ടാതിരിക്കും. ഞാനതൊക്കെ ചെയ്തിട്ടുണ്ടേ, നിങ്ങൾക്ക് എന്തായാലും ചോദ്യം ചെയ്യാൻ കാര്യം. അപ്പോൾ ഈ രണ്ട് ത്യാഗങ്ങളെയും എടുത്ത് അദ്ദേഹത്തെ എതിർക്കാൻ വരുന്നവരുടെ എതിർപ്പിൻ്റെ മുഖത്ത് ചാണകം പോലെ എറിഞ്ഞു പിടിപ്പിക്കുകയാണ് അദ്ദേഹം.
ഭീഷ്മർ. ഇത് ലോകത്തിൽ പതിവുള്ളൊരു സംഗതിയാണ്. കുടുംബത്തിൽ ഇപ്പോൾ മൂത്തപുത്രനായിരിക്കുമല്ലോ ഈ അതിൻ്റെ ഇളയ കുട്ടികളൊക്കെ എടുത്തുകൊണ്ട് നടന്നത്. നിന്നെ എടുത്തുകൊണ്ട് നടന്നതേ, നിനക്ക് പനി വന്നപ്പോൾ നിന്നെ എടുത്ത് ആശുപത്രി കൊണ്ടുപോയതാരാ? ആ ആരാ? ആ ഞാനാ. അച്ഛനെന്നാ അച്ഛൻ ട്രാൻസ്ഫറായിട്ടെന്ന് ഇവിടെ ടിബറ്റിലായിരുന്നു ട്രാൻസ്ഫറായിട്ട്. അപ്പോൾ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് നിന്നെ വളർത്തിയത് ഞാനാണ്. രോഗം വരെ എടുത്തുകൊണ്ട് പോവുക, നീ രാത്രി കിടന്ന് ജ്വരബാധിതനായി നീ കിടന്ന് കരഞ്ഞപ്പോൾ തോളയിട്ട് വന്നിട്ട് ഉറക്കം നിന്നതിൻ്റെ ദേ കണ്ണിൻ്റെ തടമൊക്കെ കറുത്തിരിക്കുന്നുണ്ടോ, അന്ന് ഉറക്കം നിന്നതാണ്. അപ്പോൾ ഈ ചേട്ടനൊരു അനീതി കാണിച്ചെന്നാലും അനിയനെ പിന്നെ മിണ്ടാന്ന് വൃത്തിയിൽ എടുത്തുകൊണ്ട് നടന്നു. കണ്ണിൻ്റെ താഴത്ത് കറുത്ത പാട് വീണു ഉറക്കം നിന്നിട്ട് രോഗശുശ്രൂഷ നടത്തിയപ്പോൾ. അപ്പോൾ അനുജനോ അല്ലെങ്കിൽ അനുജത്തിയോ ഉണ്ടെങ്കിൽ അവർക്കവിടെ ഉത്തരം മുട്ടും. അപ്പോൾ പണ്ട് ചെയ്ത ഇതാരാണെങ്കിലും ചെയ്യും. ഈ അനുജനാണ് ചേട്ടൻ്റെ സ്ഥാനത്തുണ്ടായിരുന്നെങ്കിൽ അവൻ ചെയ്തതിനെ ഇത് അത് മൂത്ത പുത്രനായി പോയത് കൊണ്ട് ചെയ്യേണ്ടി വരുന്ന സംഗതിയാണത്. അതിനകത്തൊരു പ്രത്യേകിച്ച് ത്യാഗമുണ്ടെന്ന് പറയാനില്ല. കുടുംബത്തിലൊരാവശ്യം വന്നപ്പോൾ ആ ആവശ്യത്തിന് ഉപകരിക്കുക എന്ന് പറയുന്നതിനെ ത്യാഗമാക്കാൻ സാധ്യമല്ല. താൻ ചെയ്ത പ്രവൃത്തികളുടെ ഫലങ്ങളെല്ലാം രാജ്യത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, ജനതയ്ക്ക് വേണ്ടി ഉപേക്ഷിക്കുമ്പോഴാണ്. അതും പ്രതിഫലേച്ഛ കൂടാതെ ഉപേക്ഷിക്കുമ്പോഴാണ്. അതിനെയാണ് ത്യാഗമെന്ന് പറയുന്നത്.
ഈ ഭീഷ്മരുടെ പൂർവ്വജന്മത്തിൽ അദ്ദേഹം ഈ അഷ്ടവസുക്കളിൽ ഒരാളായിരുന്നല്ലോ.
ആ
ഈ സ്വേച്ഛാധിപത്യ സ്വഭാവം അദ്ദേഹത്തിൻ്റെ പൂർവ്വജന്മത്തിലുണ്ടായിരുന്നു. ഈ വസു എന്ന തരത്തിൽ.
അങ്ങനെ പരാമർശമില്ല. പക്ഷേ ഒന്നുണ്ട്, തെറ്റ് ചെയ്യാൻ മടിയില്ലാത്തവനാണെന്ന് കാണിക്കുന്നതാണ് ആ കഥ. വസിഷ്ഠൻ്റെ പശുവിനെ പിടിച്ചുകൊണ്ട് പോകും, ആരും ചെയ്യുന്നതല്ല. അങ്ങനെ ചെയ്യുന്ന ആളുകളുമുണ്ട്. വീട്ടിൽ ചെന്ന് സംസാരിക്കേണ്ട കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് പോരുന്ന വഴിക്ക് ചെടിയിൽ നിന്നൊരു പൂ ഞൊട്ടിക്കൊണ്ട് പോരുക, അതൊന്ന് പറിച്ചു തരണം എന്ന് പറഞ്ഞാൽ മതി. ചിലപ്പോൾ പറിച്ചു കൊടുക്കില്ലായിരിക്കും. എന്നാലും ഒരു പൂ കിട്ടിയെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് പറയുന്നതിന് പകരം അവർ വാതിലടച്ചു എന്ന് ഉറപ്പാകുമ്പോൾ, നമ്മൾ ഇറങ്ങി വാതിലടച്ചു എന്ന് ഉറപ്പാകുമ്പോൾ ചെടിയുടെ കഴുത്തിന് പിടിച്ച് ഒരു മുരുക്ക് മുരുക്കി അതുകൊണ്ട് ചിലപ്പോൾ ചെടി പറഞ്ഞിട്ടുണ്ടാകും അടി. അതുപോലത്തെ ഒരു പ്രവൃത്തിയാണ്. അവിടെ വന്ന് വലിയ അതിഥി സൽക്കാരങ്ങളൊക്കെ സ്വീകരിച്ച് അതിഥിയായിട്ട് വന്നയാൾ പോകുന്ന സമയത്ത് അവിടുത്തെ പശുവിനെ അഴിച്ചുകൊണ്ട് പോരുക. അത് സാധാരണ പശുവല്ല. സാധാരണ പശുവിനൊക്കെ അദ്ദേഹത്തിന് ആവശ്യമുണ്ട്. ഈ അസാധാരണമായ പശുവിനെ എന്ന് വെച്ചാൽ എന്താണ്? ധനം അപഹരിക്കാൻ താല്പര്യമുള്ള പൂർവ്വസ്വഭാവത്തോടു കൂടിയ ആൾ എന്നാണ് അതിൻ്റെ ധ്വനി. ഇവിടെ ആ ധന അപഹരണ സ്വഭാവം ഏത് തരത്തിൽ രൂപം മാറി? ത്യാഗത്തിൻ്റെ തരത്തിലേക്ക് ഒരൊറ്റ രൂപമാറ്റമാണ്. അതിൻ്റെ ഉള്ളിൽ ഈ പശുവിനെ അപഹരിച്ചുകൊണ്ട് പോകുന്ന ആ ദുസ്വഭാവത്തിൻ്റെ ബീജം അന്തർഭൂതമായി കിടക്കുന്നത് നമുക്ക് നിപുണ ദൃഷ്ടികൾ കൊണ്ട് നോക്കുമ്പോൾ കാണാം. അതുകൊണ്ട് എല്ലായിടത്തും ഈ ത്യാഗം വെച്ചുകൊണ്ട് അദ്ദേഹം വിലപേശും തൻ്റെ ത്യാഗങ്ങൾ എപ്പോഴും. അത് എല്ലാവരുടെ അടുത്തും അത് അദ്ദേഹത്തിന് നടപ്പാക്കാൻ സാധിച്ചു. അതിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. ദുര്യോധനൻ പറഞ്ഞു, രാജാവ് ഞാനാണ്, ഞാൻ പറയുന്നത് കേട്ടാൽ മതി.
പിന്നെ ഇങ്ങനെ ത്യാഗം ചെയ്യുന്നയാൾക്ക് അന്നൊരു സ്ഥാനം കൽപ്പിച്ചിട്ടുണ്ട്. വീടുപേക്ഷിക്കുക, നാടുപേക്ഷിക്കുക, സ്വജനങ്ങളെ ഉപേക്ഷിക്കുക, ഇതെല്ലാം ഉപേക്ഷിക്കുന്ന ആളുകൾ പിന്നെ കാട്ടിൽ പോയി വാനപ്രസ്ഥം ചെയ്യണം. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ തന്നെ അത് സംഭവിച്ചിട്ടുണ്ട്. ഭീഷ്മരുടെ കുടുംബത്തിൽ തന്നെ അത് സംഭവിച്ചിട്ടുണ്ട്. ശന്തനുവിന് ഒരു ജ്യേഷ്ഠനുണ്ടായിരുന്നു, ദേവാപി എന്നാണ് ആ ജ്യേഷ്ഠൻ്റെ പേര്. ശന്തനു രണ്ടാമത്തെ മോനാണ്. അപ്പോൾ രാജ്യത്തിൻ്റെ അവകാശി എന്ന് വെച്ചാൽ ഭീഷ്മരുടെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ, ശന്തനുവിൻ്റെ മൂത്തപുത്രൻ, ശന്തനുവിൻ്റെ മൂത്ത ജ്യേഷ്ഠൻ, പ്രദീപൻ്റെ മൂത്തപുത്രൻ. അയാൾക്ക് ചെറിയ ത്വഗ്രോഗം ഉണ്ടായിരുന്നു. അതാണ് ഈ പാണ്ഡുവിലേക്ക് വരുന്നത്. ചെറിയൊരു ശുത്രം, വെള്ളപ്പുള്ളി, ഇത്രയേ ഉള്ളൂ. അദ്ദേഹം പറഞ്ഞു, എന്തായാലും ഞാൻ നിയമപ്രകാരം, പാരമ്പര്യ നിയമപ്രകാരം ഞാൻ രാജാവാകുന്നതിന് വളരെ വിദൂരമായ ഒരു പ്രതിബന്ധമുണ്ട്, അതുകൊണ്ട് എനിക്ക് രാജ്യം വേണ്ട. രാജ്യം വേണ്ടതുകൊണ്ട് പിന്നെ അദ്ദേഹം അവിടെ താമസിക്കുകയല്ല ഉണ്ടായത്. അവിടെ താമസിച്ചുകൊണ്ട് ഞാൻ രാജ്യം ത്യജിച്ചവനാണേ, എനിക്കത് കൊണ്ടുപോവാ, എനിക്കിത് കൊണ്ടുപോവാ, ഞാൻ പറയുന്നതെല്ലാം നിങ്ങൾ അനുസരിക്ക്, എന്നേക്കാൾ ത്യാഗിയായ മറ്റൊരാൾ ആരുണ്ട്, എന്നേക്കാൾ ഉത്തമനായ പുരുഷനെ കൊട്ടാരത്തിൽ വേറെ ആര്, ഈ ഭാരതവർഷത്തിൽ എന്നേക്കാൾ വലിയ ത്യാഗി ആര് എന്നുള്ള ഷോർട്ട് ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിച്ചുകൊണ്ടല്ല അദ്ദേഹം നടന്നത്. ഇത് ഈ പിള്ളേരുടെ ജോലിക്ക് വേണ്ടിയുള്ള ടെസ്റ്റിന് ചോദിക്കാൻ പറ്റിയ തരത്തിലുള്ള ഓബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിച്ചുകൊണ്ട് ഇദ്ദേഹം ഈ പിന്നെ ദേവാപി എന്ന് പറയുന്ന പ്രദീപൻ്റെ മൂത്തപുത്രൻ അവിടെ നടന്നില്ല. അദ്ദേഹം പറഞ്ഞു, രാജ്യം എനിക്ക് വേണ്ട, അതുകൊണ്ട് കൊട്ടാരം ഉപേക്ഷിക്കുന്നു, രാജ്യം ഉപേക്ഷിക്കുന്നു, ഈ രാജധാനി ഉപേക്ഷിക്കുന്നു, ഞാൻ കാട്ടിലേക്ക് വന്നു. കാട്ടിൽ പോയി തപസ് ചെയ്ത് കാട്ടിൽ കിടന്ന് കാട്ടുതീ പിടിച്ച് ചത്തു. ഇങ്ങനെ മനുഷ്യനെ സംബന്ധിച്ചുള്ള മനുഷ്യൻ്റെ നിസ്സാരതാബോധത്തെ സംബന്ധിച്ചും തൻ്റെ ജീവിതം മറ്റൊരു പുഴുവിൻ്റെയോ ഒരു പുല്ലിൻ്റെയോ ജീവിതം പോലെ തന്നെ പ്രപഞ്ചത്തെ സംബന്ധിച്ചിടത്തോളം നിസ്സാരമായ ഒരു ജീവിതമാണ് എന്ന് സ്വയം ധരിക്കാനുള്ള ഔന്നത്യം വേണം
അല്ല മാസ്റ്റർ പറഞ്ഞു വരുന്നത് ഭീഷ്മരും വാനപ്രസ്ഥത്തിന് പോകണമായിരുന്നു എന്നാണോ?
എന്ന് തന്നെയാണ് പറഞ്ഞു വരുന്നത്. കാരണം പാരമ്പര്യം കിടക്കുന്നു. അത് വളരെ പ്രാചീനമായ ഒരു പാരമ്പര്യമൊന്നുമല്ല. അദ്ദേഹത്തിൻ്റെ വല്യച്ഛൻ, അച്ഛൻ്റെ ചേട്ടൻ രാജ്യം ഉപേക്ഷിച്ച് പോയി, കാട്ടിൽ പോയി താമസിച്ചു, തപസ് ചെയ്തു. കാട്ടിലേക്ക് പോകുമ്പോൾ അത് വാനപ്രസ്ഥം. വാനപ്രസ്ഥത്തിലിരുന്ന് തപസ് ചെയ്ത് തപസ് ചെയ്ത് ഈശ്വര സാക്ഷാത്കാരം നേടി സ്വയം യോഗാഗ്നിയിൽ ദഹിക്കാം. പലപ്പോഴും കാട്ടിൽ പിടിച്ചാണ് ഇവരൊക്കെ മരിക്കുന്നത്. അതിനി നമുക്ക് ചർച്ചയ്ക്ക് വരുന്ന ഒരു സംഗതിയാണ്.
ഒരുപക്ഷെ ഈ പിന്നീട് വരുന്ന നമ്മുടെ ആധുനിക കാലത്തൊക്കെ വരുന്ന നേതാക്കന്മാരിൽ പലരും ഇതുപോലെ തന്നെ എന്തെങ്കിലും ചില്ലറ ചില ത്യാഗങ്ങളൊക്കെ ചെയ്തിട്ട് ആ ത്യാഗം ഇങ്ങനെ ആവർത്തിച്ച് അവരും അവരുടെ സ്തുതിപാഠകരും പറഞ്ഞ് രാഷ്ട്രീയ പാർട്ടിയിലോ അല്ലെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടി ഉപയോഗിച്ച് ഭരണത്തിലോ മേൽക്കൈ നേടാൻ വേണ്ടി ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പൂർവ്വരൂപം ഭീഷ്മരിലുണ്ട്, ഭീഷ്മരിലുണ്ടെന്ന്.
ഇതിലുണ്ട്. ഇത് രാഷ്ട്രഭരണത്തിലും സമൂഹ ജീവിതത്തിലും എന്നും നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
ത്യാഗം ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റ് ആക്കി.
അതെ അതെ അതെ. ത്യാഗത്തെക്കുറിച്ച് അവരോ അവരുടെ ആളുകളോ പറയുക.
ഇപ്പം നെഹ്റുവും നെഹ്റുവിൻ്റെ പിതാവും മോത്തിലാൽ നെഹ്റുവും നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി അവരർപ്പിച്ച പ്രയത്നത്തിൻ്റെ പ്രതിഫലമാണ് ഇന്ന് നെഹ്റു കുടുംബം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അതവർക്കത് വേണമെങ്കിൽ അവർ മനഃപൂർവ്വം മാറി നിൽക്കണം. ഇല്ല, ഞങ്ങൾ രാജ്യഭരണത്തിനില്ല, ഞങ്ങൾ ത്യാഗം, ഞങ്ങളുടെ പൂർവികന്മാർ ത്യാഗം അനുഭവിച്ചിട്ടുണ്ട്, ആ ത്യാഗത്തിൻ്റെ പ്രതിഫലം ഞങ്ങൾക്കിവിടെ, അതുകൊണ്ട് ഞങ്ങളില്ല, ഞങ്ങളിതേ സൈഡ് ലൈൻ ചെയ്ത് ഇപ്പുറത്തേക്ക് മാറുക, ഞങ്ങൾക്ക് വേണ്ട, ഇത് ജനാധിപത്യമാണ്, നിങ്ങൾ ഇഷ്ടമുള്ളവരെ തിരഞ്ഞെടുത്ത് ഭരിപ്പിച്ചുള്ളൂ. ഇവിടെ തിരഞ്ഞെടുത്തിട്ടുണ്ട്, വസ്തുതയാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിന് മുഴുവനും ഇവർ മുടക്കുമുതലായിട്ട് വയ്ക്കുന്നത് അവരുടെ പൂർവികന്മാർ ചെയ്തിരുന്ന പ്രയത്നത്തിൻ്റെ അല്ലെങ്കിൽ ത്യാഗത്തിൻ്റെ ഫലമാണ്.
അതേസമയം ഗാന്ധിയുടെ കുടുംബം മാറി നിന്നിട്ടുമുണ്ട്.
ഗാന്ധിയുടെ കുടുംബം മാറി നിന്നിട്ടുണ്ട്. ഗാന്ധിയുടെ കുടുംബം മാറി നിൽക്കാൻ എന്താ കാര്യം? ഗാന്ധി സമ്മതിക്കില്ല. ഗാന്ധിയുടെ പേരിൽ എന്തെങ്കിലും മുതലെടുപ്പ് നടത്താൻ ഗാന്ധിക്ക് സമ്മതമായിരുന്നില്ല. കാരണം ഗാന്ധിയുടെ കുടുംബക്കാർക്ക് അത് സമ്മതമായിരുന്നില്ലേ എന്ന് നമുക്ക് ചരിത്രത്തിൽ നിന്ന് അറിയാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഗാന്ധിജി സമ്മതിക്കില്ല. അദ്ദേഹത്തിൻ്റെ മക്കൾക്ക് അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധിയുടെ പേരിലോ അദ്ദേഹത്തെ അറിയുന്നതിൻ്റെ പേരിലോ ജോലി കൊടുക്കരുതെന്ന് പോലും അദ്ദേഹം വിലക്കിയിട്ടുണ്ട്. നെഹ്റു അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഭീഷ്മത്വം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഗാംഗേയൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് വലിയ രാഷ്ട്രീയ നേതാക്കന്മാരിലെല്ലാം ഒളിഞ്ഞിരിക്കുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് നമ്മുടെ വർത്തമാനകാലത്തിലേക്ക് ഈ ഇതിഹാസത്തിന് പ്രസക്തി വരുന്നത്. അല്ലെങ്കിൽ ഇത് വെറുതെ ഒരു പുരാണ കഥ മാത്രമാണ്, ഒരു പ്രാചീന കഥ മാത്രമാണ്. ഈ ഭീഷ്മർ ജീവിച്ചിരുന്നോ ചരിത്രമാണോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ചരിത്രമാണെന്നുള്ളതിന് തെളിവില്ല. പക്ഷേ ഒരു ചരിത്ര പുരുഷനെ മാത്രമേ ഇങ്ങനെ ഒരു കഥാപാത്രമാക്കി സ്വീകരിക്കാവൂ എന്ന് ഇതിഹാസങ്ങൾക്ക് നിർവചനം രചിച്ചു വെച്ചിരിക്കുന്നതുകൊണ്ട് ഇങ്ങനെ ഒരു ചരിത്രപുരുഷൻ ഉണ്ടായിരുന്നിരിക്കാം. അതാണ് മാതൃക. ആ മാതൃകയോടുകൂടി രചയിതാവായ, സ്രഷ്ടാവായ, കവിയായ, ദാർശനികനായ, ഋഷിയായ വേദവ്യാസൻ്റെ സങ്കല്പങ്ങളും കൂടി അദ്ദേഹം കലാപരമായി സമഞ്ജസിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കാലത്തേക്ക് ഈ ഇതിഹാസങ്ങളുടെ ചർച്ച നമ്മുടെ വർത്തമാനകാലത്തിൻ്റെ പ്രസക്തിയായി വരുന്നത് ഇത്തരം വ്യക്തിത്വങ്ങളെ നമുക്ക് നമ്മുടെ കാലഘട്ടത്തിൽ തിരിച്ചറിയാൻ ഇതിഹാസം സഹായിക്കും. അതിന് ഇതിഹാസം ചർച്ച ചെയ്യപ്പെടണം. അങ്ങനെ സഹായിച്ചാൽ ഭരണാധികാരികളെ ഇവൻ ഭീഷ്മൻ്റെ സ്വഭാവമുള്ള ഭരണാധികാരിയാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് മാറ്റാനല്ല, തിരിച്ചറിയുന്നത് തന്നെ വലിയ കാര്യമാണ്. ആ തിരിച്ചറിവിന് വേണ്ടിയാണ് ഇയാൾ ഇത്രയുമേ ഉള്ളൂ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെയൊക്കെ നിർത്തേണ്ടിടത്ത് നിർത്താൻ ജനങ്ങൾക്ക് സാധിക്കണമെങ്കിൽ ഇത്തരം ദാർശനികമായ മാനമുള്ള കഥാപാത്രങ്ങൾ ഇതിഹാസത്തിലുണ്ട് എന്ന വസ്തുത ജനങ്ങൾക്ക് ബോധ്യമാകണം, പൗരന്മാർക്ക് ബോധ്യമാകണം. പണ്ടുണ്ടായിരുന്ന പൗരന്മാരെക്കാൾ കൂടുതൽ, ഏറ്റവും കൂടുതൽ ജാഗരൂകരായിരിക്കേണ്ടത് ജനാധിപത്യത്തിലെ പൗരന്മാരാണ്. ജനാധിപത്യത്തിലെ പൗരന്മാർ വളരെ സുഖകരമായ സ്വാസ്ഥ്യജനകമായ ഒരു ഉറക്കത്തിൽ സുപ്താവസ്ഥയിൽ കിടക്കുകയാണ്. വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ കർത്തവ്യം തീർന്നു, പിന്നെ അവരെന്തുമായിക്കോട്ടെ എന്നുള്ളതാണ്. ഇവിടെ ഈ വരുന്ന പ്രതികരണങ്ങളൊക്കെ ആരുടേതാണ്? പ്രതികരണങ്ങളെല്ലാം സംഘടിത ജനവർഗത്തിൻ്റേതാണ്. അല്ല, സാധാരണ ജനങ്ങൾ വെറുതെ ഇരിക്കുകയാണ് ഇവിടെ. എന്തൊരു ഭീകരമായ അവസ്ഥയിലാണെന്ന് ലോകം, ഭീകരമായ ഒരു വിപത് ഘട്ടത്തിലൂടെയാണ് ലോകം കടന്നു പോകുന്നത്. ശാസ്ത്രജ്ഞന്മാർ പറയുന്നുണ്ട്, സ്റ്റീഫൻ ഹോക്കിങ് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴത്തെ ഏറ്റവും വലിയ ശാസ്ത്രജ്ഞനായ Stephen Hawking, Brief History of Time എഴുതിയ സ്റ്റീഫൻ ഹോക്കിങ് പറഞ്ഞിട്ടുണ്ട്, ഈ നമ്മുടെ ഭൂമി ഇതിനു മുമ്പ് അഭിമുഖീകരിച്ചിട്ടില്ലാത്ത ഏറ്റവും സങ്കീർണമായ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. ഈ ഭൂമി നിമിഷം കൊണ്ടില്ലാതെ ആക്കാനുള്ള മാരകായുധങ്ങളുടെ കൂമ്പാരത്തിൻ്റെ പുറത്താണ് ഇരുന്നു കൊണ്ടാണ് നാം ചിരിക്കുന്നത്. ആളുകൾക്ക് എങ്ങനെ സ്വസ്ഥതയോടുകൂടി കഴിയാൻ സാധിക്കുന്നു എന്ന് ഞാൻ അത്ഭുതപ്പെടുന്നു. വസ്തുതയാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ എന്തുകൊണ്ടാണ് ആളുകൾ വളരെ സ്വസ്ഥതയോടുകൂടി കഴിയുന്നത് അറിഞ്ഞുകൂടാ. ഇങ്ങനെ ഒരു അവ്യവസ്ഥിതമായ, ഏത് സമയത്തും സംഹാരരുദ്രനെ പോലെ ഈ പ്രപഞ്ചത്തിൻ്റെ നെഞ്ചത്ത് കയറി ഒരു താണ്ഡവനൃത്തം ചെയ്യാവുന്ന തരത്തിലുള്ള മാരകായുധങ്ങളുടെ കൂമ്പാരത്തിന് പുറത്താണ്, പരിഹാരമില്ലാത്ത, എങ്ങനെ നശിപ്പിക്കുമെന്ന് പരിഹാരമില്ലാത്ത മാരകായുധങ്ങളുടെ കൂമ്പാരത്തിന് പുറത്ത് ഈ സൗരയൂഥത്തിലെ ഏറ്റവും സുന്ദരിയായ ഭൂമി സ്ഥിതി ചെയ്യുന്നു. ഇത് വലിയൊരു പ്രശ്നമാണ് നമ്മുടെ വർത്തമാനകാലത്തിൻ്റെയും നമ്മുടെ ഭാവിയുടെയും. ആരും ഇത് പരിഗണിക്കുന്നില്ല, ആർക്കും ഇതിനെക്കുറിച്ച് ബോധമില്ല. നമ്മുടെ ഭരണകർത്താക്കൾക്ക് അവരുടെ കസേര എങ്ങനെ ഉറപ്പിച്ച് നിർത്താം എന്നതിൽ മാത്രമാണ് ശ്രദ്ധ. സമൂഹത്തെക്കുറിച്ച് അവർക്ക് ക്ലേശമില്ല. ഇപ്പോൾ ഇവിടെ ഈ സുനാമി ദുരന്തമൊക്കെ ഉണ്ടായല്ലോ, ആരുടെയെങ്കിലും മുഖത്ത്, ഭരണകർത്താവിൻ്റെ മുഖത്ത് സഹിക്കരുതാത്ത തരത്തിലുള്ള ഒരു വ്യഥയുടെ പ്രകടനമുണ്ടായോ? ഞാൻ കണ്ടത് മാതാ അമൃതാനന്ദമയിയുടെ മുഖത്ത് മാത്രമാണ്. മലയാളം വീക്കിലിയിൽ അതിൻ്റെ ഫ്രണ്ട് പേജിൽ വന്ന അമ്മയുടെ മുഖത്താണ് സഹിക്കവയ്യാത്ത ദുഃഖത്തിൻ്റെ പ്രതീകം പോലെ ആ മഹതി ഇരിക്കുന്നു. ഈ സംഭവങ്ങളുണ്ടായിട്ട് ഏത് പ്രധാനമന്ത്രിയുടെ മുഖത്താണതുണ്ടായത്? നമ്മുടെ പ്രധാനമന്ത്രിയുടെ മുഖത്ത് വികാരം ഉണ്ടായാൽ തന്നെ കാണില്ല, മുഖത്ത് മുഴുവൻ താടിയായതുകൊണ്ട് ഇത് കാണില്ല. പിന്നെ ഒരു കെട്ടും നമ്മുടെ മുഖ്യമന്ത്രിക്കുണ്ടായി എന്ന് പറയാമോ? ഒരു താൻ ഭരിക്കുന്ന നാട്ടിലെ ജനങ്ങൾക്ക് ഇതിനു മുമ്പ് വിചാരിച്ചിട്ടില്ലാത്ത തരത്തിലുള്ളതും സംഭവിച്ചിട്ടില്ലാത്ത തരത്തിലുള്ളതുമായ ഒരു വിപത്തുണ്ടാകുമ്പോൾ ഒന്ന് വിഷമിക്കണ്ടേ? അത് മുഖത്ത് കാണണ്ടേ? എവിടെ കണ്ടു? ആരുടെ മുഖത്ത് കണ്ടു കേരളത്തിൽ? അല്ലെങ്കിൽ ഇന്ത്യയിൽ ആരുടെ മുഖത്ത് കണ്ടു? സ്വാഭാവികമായ ഒരു ദുഃഖത്തിൻ്റെ ആവിർഭാവം, സ്വച്ഛന്തമായ ദുഃഖത്തിൻ്റെ, മനസ്സിലുണ്ടായ ദുഃഖത്തിൻ്റെ സ്വച്ഛന്തമായ അപ്രതിഹിതമായ ഒരു ആവിർഭാവം ആരുടെ മുഖത്ത് കണ്ടു? ദുഃഖം സഹിക്കവയ്യ അതേ ചുണ്ടുകടിച്ച് അമർത്തിക്കൊണ്ടിരിക്കുന്ന ആ മഹതിയുടെ മുഖത്ത് മാത്രമേ ഞാനത് കണ്ടുള്ളൂ. വസ്തുതയല്ലേ?
അത് വരണ്ടേ?
അടിസ്ഥാനപരമായി ജനങ്ങളും അവരുടെ പ്രശ്നങ്ങളുമായി താതാത്മ്യം പ്രാപിക്കുന്നതിലുള്ള ഒരു പ്രശ്നമാണ് ഭരണാധികാരിയെ സംബന്ധിച്ചോളം. ഇത് തന്നെയല്ലേ ഭീഷ്മരുടെ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നത്, ഭരണാധികാരിയും ജനങ്ങളും തമ്മിലുള്ള ഒരു വിടവ്.
ഭരണാധികാരിയും ജനങ്ങളും തമ്മിൽ അന്ന് ഇവിടെ ഉണ്ടായിരുന്നില്ല യഥാർത്ഥത്തിൽ. ഭീഷ്മരുടെ അടുത്തും ചെന്ന് പൗരന്മാർ അവരുടെ അനുഭവങ്ങൾ വിസ്തരിച്ച് പറയാൻ ഭീഷ്മർ സന്ദർഭം കൊടുത്തിരുന്നു. അത് ഭീഷ്മർക്കുണ്ടായിരുന്നു ഈ അഹങ്കാരത്തിനൊക്കെ പുറമെ. ഈ കുന്തിയും മക്കളും കൂടി കാട്ടിൽ നിന്ന് വന്നപ്പോൾ പഞ്ചപാണ്ഡവന്മാരും കുന്തിയും, മാദ്രിയുടെ രണ്ട് മക്കളും, അതൊക്കെ നാം വിശദീകരിക്കും പിന്നീട്, അതുകൊണ്ടാണ് രണ്ട് മക്കളും കുന്തിയുടെ സ്വന്തം ഔരസ സന്തതികളായ ധർമ്മപുത്രർ ഭീമൻ, Arjuna, പിന്നെ നകുലൻ, സഹദേവൻ. ഈ ആദ്യത്തെ സതീനുഷ്ഠാനം നമ്മൾ കാണുന്നത് മാദ്രിയുടെ കാര്യത്തിലാണ്. പാണ്ഡുവിൻ്റെ ചിതയിൽ ചാടി മരിക്കുകയായിരുന്നു മാദ്രി, പാണ്ഡുവിൻ്റെ രണ്ടാമത്തെ ഭാര്യ, അതായത് ശല്യരുടെ സഹോദരി, പാണ്ഡുവിൻ്റെ ചിതയിൽ ചാടി മരിക്കും. അപ്പോൾ അതുകൊണ്ട് കുന്തിയേക്കാൾ മഹത്വം മാദ്രിക്കുണ്ട് എന്നതിനർത്ഥമില്ല. കാരണം കുന്തിയെ സംബന്ധിച്ചിടത്തോളം ഈ മക്കളെ വളർത്തിയെടുക്കണം. അത് വിസ്മരിച്ചിട്ടാണ് അവർ ഭർത്താവിൻ്റെ ചിതയിൽ ചാടി മരിക്കുന്നത്. ഇപ്പോൾ കുന്തി ഇത് ചെയ്യാഞ്ഞത് ഈ കർത്തവ്യബോധം ഉണ്ടായിരുന്നതുകൊണ്ടാണ്. ഇപ്പോൾ കർത്തവ്യബോധമുള്ളവൻ ആത്മഹത്യ ചെയ്യാൻ പാടില്ല. അല്ല, ആത്മഹത്യ തന്നെ പാപമായിട്ടാണ് വിശ്വസിക്കുന്നത്. എന്നാലും മാദ്രിയുടെ കാര്യത്തിൽ ആ താൽക്കാലികമായി ഉണ്ടായിരുന്ന അനിയന്ത്രിതമായ വികാരാവേശത്തിൻ്റെ തിരത്തള്ളിച്ചയിൽ അവർ പാണ്ഡുവിൻ്റെ ചിതയിൽ ചാടി മരിച്ചു. അപ്പോൾ അവരുടെ രണ്ട് കുട്ടികളെയും കൂടി, അനാഥരായ രണ്ട് കുട്ടികളെയും കൂടി സംരക്ഷിക്കേണ്ട ചുമതല കുന്തിക്ക് വന്നു. അങ്ങനെ ഇവർ ഹസ്തിനപുരിയിലേക്ക് മഹർഷിമാരോടുകൂടി വരുമ്പോൾ തടയും. ആരാന്ന് ചോദിക്കും. അറിഞ്ഞുകൂടാനായിട്ടല്ല, അവരെ അകത്ത് കയറ്റാതിരിക്കുകയാണ് അതിൻ്റെ കൊട്ടാരത്തിൻ്റെ അകത്തിരിക്കുന്നവരുടെ എല്ലാം ആഗ്രഹം എന്നറിഞ്ഞതുകൊണ്ടാണ് ദ്വാരപാലകന്മാരവരെ പ്രതിരോധിക്കുന്നത്. അപ്പോൾ ജനങ്ങളങ്ങ് ചെല്ലും, ഭീഷ്മരെ കാണണമെന്ന് പറയും. ധൃതരാഷ്ട്രരെ കാണണമെന്നല്ല പറയുന്നത്. ധൃതരാഷ്ട്രർ ധർമ്മബോധമുള്ള, എന്താണ് ധർമ്മമെന്ന് നിശ്ചയിക്കാൻ അറിയാവുന്ന, വലിയ വിവേകമുള്ള, അസാധാരണമായ വിവേകമുള്ള, എന്നാൽ ഒരിക്കലും ധർമ്മം ചെയ്യുകയില്ലാത്ത ദുര്യോധനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അദ്ദേഹം ധർമാധർമ്മബോധമേ ഇല്ല, സ്വന്തം കാര്യം മാത്രമേ ചെയ്യൂ, തനിക്ക് നേട്ടമുണ്ടാകുന്നതല്ലാത്ത ഒരു കാര്യവും ചെയ്യില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ രീതി. ഭീഷ്മർ സ്വന്തം നിലയിൽ ഒരു പ്രശ്നത്തിൽ ഇടപെടുമ്പോൾ അത് പലപ്പോഴും സ്വേച്ഛാധിപത്യപരമായിരിക്കും. അത് സ്വേച്ഛാധിപത്യപരമാണെന്ന് അദ്ദേഹം അറിയുന്നില്ല. കാരണം ഇദ്ദേഹം ശാന്തി പർവ്വത്തിൽ ധർമ്മപുത്രർക്ക് ജ്ഞാനോപദേശം ചെയ്യും. ശരശയ്യയിൽ കിടന്നുകൊണ്ട് 56 ദിവസം ശരശയ്യയിൽ അദ്ദേഹം കിടക്കും.
ഉദ്ഗതി കാത്തുകൊണ്ട്. അങ്ങനെ കിടക്കുന്ന സന്ദർഭത്തിൽ ധർമ്മപുത്രരും മറ്റ് അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരും കൂടി ഇരുന്നു കൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ജ്ഞാനോപദേശം കേൾക്കുകയാണ്. ഈ ജ്ഞാനോപദേശത്തിൽ ഇദ്ദേഹം ഇത് പറയും, ധർമ്മപുത്രർക്ക് ഉപദേശിച്ചു കൊടുക്കും. എങ്ങനെയാണ് രാജ്യം ഭരിക്കേണ്ടത്, പൗരന്മാരോട് എങ്ങനെ പെരുമാറണം, പൗരന്മാരെ എങ്ങനെ പരിഗണിക്കണം, ഒരിക്കലും ധാർഷ്ട്യം ഒരു വ്യക്തിയുടെ ഭാഗത്തുനിന്ന് വരാൻ പാടില്ല, എപ്പോഴും പ്രശാന്ത മനസ്സായിട്ടിരിക്കണം. ഇതൊക്കെ അദ്ദേഹത്തിനറിയാം. പക്ഷെ താൻ പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹം ധരിച്ചു വച്ചിരിക്കുന്നത് താൻ വളരെ ശാന്തമായിട്ട് പ്രവർത്തിക്കുന്നു, തനിക്കൊരു സ്വാർത്ഥതയുമില്ല, താൻ ത്യാഗത്തിൻ്റെ മൂർത്തിയാണ് എന്ന് അദ്ദേഹം തന്നെ സങ്കല്പിച്ചു വച്ചിരിക്കുന്നു. അങ്ങനെയാണ് അദ്ദേഹം സ്വേച്ഛാധിപതിയായി മാറുന്നത്. അപ്പം രണ്ട് തരത്തിൽ സ്വേച്ഛാധിപതികൾ വരും. ഒന്ന്, താനൊരു സ്വേച്ഛാധിപതിയാണ് എന്നറിയാതെ സ്വേച്ഛാധിപതികളാകുന്ന ആളുകളുണ്ട്. താൻ സ്വേച്ഛാധിപതിയാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ സ്വേച്ഛാധിപത്യം അടിച്ചേൽപ്പിക്കുന്ന ആളുകളുണ്ട്. ഭീഷ്മർ ഇതിൽ ആദ്യത്തെ തരത്തിൽ പെട്ടയാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ത്യാഗം എപ്പോഴും അദ്ദേഹം മുതലെടുത്തുകൊണ്ടിരുന്നു, അറിഞ്ഞാണെങ്കിലും അറിയാതെയാണെങ്കിലും. രണ്ടിനും ഉദാഹരണങ്ങളുണ്ട്. അദ്ദേഹം അറിഞ്ഞു ചെയ്തതിനും ഉദാഹരണങ്ങളുണ്ട്, അറിയാതെ ചെയ്തതിനും ഉദാഹരണങ്ങളുണ്ട്. ഇവിടെ വ്യാസൻ സങ്കല്പിക്കുന്നത്, അല്ലെങ്കിൽ വ്യാസൻ്റെ വിവക്ഷ, ഇങ്ങനെ ഒരു പുത്രധർമ്മം അനുഷ്ഠിക്കാൻ സന്നദ്ധനായ പുത്രനോട് പറയാമായിരുന്നതല്ല അദ്ദേഹത്തിൻ്റെ പിതാവായ ശന്തനു പറഞ്ഞ നുണ എന്നതാണ്. അതുകൊണ്ട് ആ നുണ, രാജാവ് പറഞ്ഞ ഒരു നുണ, ആ രാജ്യത്തിൻ്റെ ശാപമായി ആ വംശത്തെയും ബാധിച്ചു, ആ രാജ്യത്തെയും ബാധിച്ചു. പിന്നീട് ഏതാണ്ട് 36 വർഷങ്ങൾക്ക് ശേഷമാണ് കുരുക്ഷേത്ര യുദ്ധം നടക്കുന്നത്. അപ്പോൾ ആ കുരുക്ഷേത്ര യുദ്ധത്തിൽ രാജ്യം നശിച്ചു പോവുകയാണ്, സർവ്വ പുരുഷന്മാർ നശിക്കുന്നു. ആബാലവൃദ്ധം ബാലന്മാർ വരെ യുദ്ധത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നേരിട്ട് യുദ്ധം ചെയ്യാനല്ല, സഹായിക്കാൻ, ആയുധങ്ങൾ കൊണ്ടുപോയി കൊടുക്കാൻ. കഴുതയുടെ പുറത്ത് ആയുധങ്ങൾ ചുമപ്പിച്ചു കൊണ്ട് പോകുന്നുണ്ട്. അമ്പുകളും വില്ലുകളൊക്കെ തീരുമ്പോൾ അതനുസരിച്ച് ഇതിൻ്റെ വിതരണം വേണമല്ലോ എല്ലായിടത്തും. ഒടിഞ്ഞു പോകും ആയുധങ്ങൾ, കുന്തം ഒടിഞ്ഞു പോകും, വില്ലൊടിഞ്ഞു പോകും, വില്ല് എയ്ത് കണ്ടിച്ച് കളയും. ഇങ്ങനെ പലതരത്തിൽ ആയുധങ്ങൾ നഷ്ടപ്പെടുമ്പോൾ ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതിൽ ബാലന്മാർ പോലും സ്വയം വ്യാപൃതരായിരുന്നു. അത് ഈ നിർബന്ധിച്ച് ബാലവേല എടുപ്പിച്ചതല്ല, അങ്ങനെ വിചാരിക്കേണ്ട. സ്വയം സന്നദ്ധരായി ചെല്ലുകയാണ്. എന്താണ് കാരണം? അവരുടെ ജ്യേഷ്ഠന്മാരും അവരുടെ പിതാക്കന്മാരും അവരുടെ സഹോദരന്മാരും അവരുടെ ജാതികളും അവരുടെ ബന്ധുക്കളും അവരുടെ പരിചയക്കാരുമാണ് യുദ്ധത്തിൽ നിൽക്കുന്നത്. അവരെ സഹായിക്കേണ്ടത് തങ്ങളുടെ കടമയാണ്, അവരെ രക്ഷിച്ചെടുക്കേണ്ടത് ബാലന്മാരുടെ പോലും കടമയാണ്. അതുകൊണ്ട് ചെന്നിരുന്നു. ഇവിടെ നമ്മുടെ വേണാട്ടിൽ നിന്നൊരു രാജാക്കന്മാർ പോയിരുന്നു യുദ്ധത്തിന്, കുരുക്ഷേത്ര യുദ്ധത്തിന്. വേണാട്ടിൽ നിന്ന് പോയ രാജാവിൻ്റെ പേര് ഉദയവർമ്മ എന്നാണ്. ഇവരെ എല്ലാവരെയും രാജാക്കന്മാരെ ടെസ്റ്റ് നടത്തുന്നത് പരീക്ഷിച്ച് ഇയാൾ യുദ്ധത്തിൽ ഏത് പങ്ക്തിയിലേക്ക് ഇയാളെ വിടണമെന്ന് തീരുമാനിക്കുന്നത് ഭീഷ്മർ സ്വയമായിരുന്നു. അദ്ദേഹത്തിന് വിശ്വാസമില്ല. ഈ ഭടനാണെങ്കിലും നല്ല കമ്പനിയിൽ നിൽക്കണമെന്നായിരിക്കും എപ്പോഴും ഭടൻ്റെ ആഗ്രഹം.
അപ്പോൾ അതിനുള്ള യോഗ്യത ഉണ്ടോയെന്ന് അറിയണമല്ലോ. ഇത് പരിശോധിക്കുന്നത് ഭീഷ്മരായിരുന്നു. ഭീഷ്മര് ഉദയവർമ്മയെ പരിശോധിച്ചിട്ട് പറഞ്ഞു, ആ യുദ്ധത്തിന് കൊള്ളുകയില്ല കേട്ടോ. അല്ല, യുദ്ധത്തിന് കൊള്ളുകയില്ലേ, അപ്പോൾ പിന്നെ ഇവിടെ വേറെ പണി തരാം. അതെന്ത് പണിയാണ്? ഇവിടെ ചോറ് വിളമ്പോ, ഇവിടെ നിന്ന് വലിയ വില്ലുമൊക്കെ ആയിട്ട്. ഇപ്പോഴും അങ്ങനെയാണ് നമ്മുടെ ഇവിടെ നിന്ന് ഇത് ഡൽഹിക്ക് പോകുന്ന ആളുകൾ ഇവിടെ നിന്ന് വലിയ ഗമയിലൊക്കെ പോകും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഗോസായിമാരുടെ മുമ്പിൽ കിടന്ന ഇഴച്ചിലാണ്. കേരളത്തിൽ നിന്ന് പോകുന്ന ആൾക്ക് എന്തെങ്കിലും യാചിച്ച് വാങ്ങിക്കാനേ കാശ് വേടാന്ന് പറയാൻ അറിഞ്ഞൂടാ. അതിനവിടെ ചെന്നാൽ അവരുടെ എല്ലാം കാല് പിടിച്ച് നടക്കുക. ആ പണ്ടും അങ്ങനെയായിരുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
അക്കാലത്തെ യുദ്ധത്തിൽ അങ്ങ് പറഞ്ഞതനുസരിച്ച് ബാലന്മാർ പോലും ആയുധങ്ങൾ ചുമന്നുകൊണ്ട് പോവുകയും ഒക്കെ ചെയ്തിരുന്നു.
ഏ ആ ആ ആ
അപ്പോൾ അതിൽ നിന്ന് ഉള്ള സൂചന മൊത്തം സമൂഹത്തിന്, ജനങ്ങൾക്കുമൊക്കെ പങ്കാളിത്തം, ഒരു ഇൻവോൾവ്മെൻറ്റ് എന്നുള്ള അർത്ഥത്തിൽ
അല്ല, ഭടന്മാരുടെ മക്കൾക്ക് അവരിത് കണ്ടല്ലേ വളരുന്നത്.
ഈ സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ ജനത്തിൻ്റെ സമീപനം എന്തായിരുന്നു യുദ്ധത്തോട് ഉള്ള സമീപനം?
ആ ആ സമൂഹത്തിന് നേരിട്ടതിന് യുദ്ധം വേണ്ടെന്നുള്ളതാണ് സമൂഹത്തിൻ്റെ സമൂഹം. അന്നത്തെ സമൂഹം പാണ്ഡവന്മാരുടെ പക്ഷത്തായിരുന്നു, ദുര്യോധനൻ്റെ പക്ഷത്തല്ല. ദുര്യോധനൻ്റെ ഭരണത്തെക്കുറിച്ച് അത്ര എതിർപ്പൊന്നും പൗരന്മാർക്കുണ്ടായതായി നേരിട്ടുള്ള പ്രസ്താവങ്ങളില്ല. എന്നാലും ദുര്യോധനൻ ദുഷ്ടനാണെന്ന് പൗരന്മാർ പറയുന്നുണ്ട്. അപ്പോൾ പൗരന്മാർക്ക് പാണ്ഡവന്മാരോടാണ് ഈ കിണറ്റിൻകരയിൽ പൗരന്മാർ സംസാരിക്കുന്നു, ധർമ്മപുത്രരെ യുവരാജാവാക്കണം എന്ന് പൗരന്മാർ സംസാരിക്കുന്നു, സ്ത്രീകൾ ഉൾപ്പെടെ എന്ന് ചാരന്മാർ എന്ന് പറയുമ്പോഴാണ് ഇദ്ദേഹത്തെ യുവരാജാവാക്കാൻ ധൃതരാഷ്ട്ര സന്നദ്ധ.